നമസ്കാരം. ഇന്ന് പച്ചമാങ്ങ സാമ്പാർ ഉണ്ടാക്കാം. അതിന് വേണ്ടി കുറച്ച് പച്ചക്കറികളെല്ലാം അരിഞ്ഞ് കഴുകി കുക്കറിലിട്ട് 50 ഗ്രാം വരെ തോരപ്പരിപ്പും കഴുകി കുക്കറിലിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി അടുപ്പത്ത് വെക്കാം. 3 മുരിങ്ങാക്കായ അരിഞ്ഞത് കഴുകി ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇനി പച്ചമാങ്ങ ചേർക്കണം. ഇതിൻ്റെ പകുതി വരെ എടുത്ത് കഷ്ണങ്ങളാക്കി 2-3 പച്ചമുളക് അരിഞ്ഞ് 2 തക്കാളി അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. കുറച്ച് നേരമായി ഇപ്പം വെന്തിട്ടുണ്ടാവും. അടപ്പ് തുറന്ന് ഇനി വേവിച്ച് വെച്ച കുക്കർ തുറന്ന് കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ചിട്ടാണ് ഉള്ളത്. ഒന്ന് ഇളക്കി കൊടുത്ത് ആവശ്യത്തിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചത് ഇനി ഒന്ന് തിളക്കണം. ഇനി മസാല 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എരിവുള്ളതാണ്, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി വറുത്ത് പൊടിച്ചതാണ്, 2 ടേബിൾ സ്പൂൺ സാമ്പാർ മസാല, 1 ടീസ്പൂൺ കായപ്പൊടി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് സാമ്പാർ. ഇനി കടുക് വറുക്കാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക് ഇട്ട് ഇനി കുറച്ച് കരിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് ഇനി എടുത്തു വെച്ച മസാലകളെല്ലാം ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി വറവ് റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല സൂപ്പർ സാമ്പാറാണ്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.